Hello guys, welcome back to Kallu family. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ചെറിയൊരു വൺപയർ മല്ലിമുളകൊക്കെ വറുത്തരച്ചിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ തേങ്ങയൊന്നും ഇല്ലാതെ നമുക്ക് സിമ്പിളായിട്ട് ഒരു വറുത്തരച്ച കറി ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം തന്നെ വൻപയർ ഞാൻ ചട്ടിയിലിട്ടിട്ട് നല്ലോണം വറുത്തിട്ട് ശേഷം ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ കുക്കറിലിട്ടത്. കാരണം തലേ ദിവസം കുതിർത്ത് വെക്കുന്നെങ്കിൽ നമുക്കത് ഒരു 2 വിസിലിൽ ആക്കാവുന്നുള്ളൂ. പക്ഷേ ഞാൻ ഉച്ചയായപ്പോൾ എടുത്തത് കൊണ്ട് എനിക്കൊരു 12 വിസിൽ വേണ്ടി വന്നു കേട്ടോ അത് ഒന്ന് ആവാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളൊരു ചട്ടിയിലോട്ട് മല്ലി മുളക് ഒരു സ്പൂൺ, എല്ലാം ഒരു സ്പൂൺ കേട്ടോ, മഞ്ഞൾപ്പൊടി, ലേശം ചിക്കൻ മസാലയൊക്കെ ഇട്ടിട്ട് നല്ലോണം വറുത്തതിന് ശേഷം നല്ലോണം നല്ല ഒരു ബ്രൗൺ കളറാവണ വരെ നമ്മൾ നല്ലോണം വറുത്ത് വറുത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ അതിലോട്ട് നമ്മൾ ഒരു ജാറെടുത്തിട്ട് ഒരു തക്കാളി, ഒറ്റ തക്കാളി എടുത്തിട്ട് നമ്മൾ അതും ഈ മല്ലിമുളകും ഒക്കെ വറുത്തരച്ചതൊക്കെ മിക്സാക്കിയിട്ട് നമ്മൾ മിക്സിയിലൊന്ന് ജസ്റ്റ് അരച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് അരച്ചെടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ അരച്ചവിടെ സെറ്റാക്കി വെച്ച് അതേ ചട്ടിയിൽ തന്നെ ഞാൻ വന്നിട്ട് ജസ്റ്റ് ഒരു ഉള്ളിയുടെ പകുതി എടുത്തിട്ട് നല്ലോണം അരിഞ്ഞിട്ട് പിന്നെ ഒരു പച്ചമുളകും ഇട്ടിട്ട് നല്ലോണം നമുക്കത് വാട്ടിയെടുക്കാം കേട്ടോ. വാട്ടിയെടുത്തതിന് ശേഷം നമുക്ക് ഈ അരപ്പ് ഒഴിക്കാവുന്നുള്ളൂ. അപ്പോൾ അത് നല്ലോണം മിക്സാക്കിയിട്ട് വാട്ടിയെടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ നമ്മൾ ചെറിയ ഉള്ളി, വെളുത്തുള്ളി ചേർക്കുന്നുണ്ട് കേട്ടോ, സോറി, വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. വെളുത്തുള്ളി ഒന്ന് ചതച്ചതും കൂടി ചേർത്തിട്ട് ഇത് നല്ലോണം വഴറ്റിയതിന് ശേഷം നമുക്ക് അരച്ച് വെച്ച മിക്സ് കൂടി ആക്കി കൊടുക്കാം. അതിന് മുന്നേ ഞാൻ കുക്കറിലിട്ട വൻപയറൊന്ന് അതിലോട്ട് ഇട്ടിട്ട് ഒന്നും കൂടി വാട്ടുന്നുണ്ട് കേട്ടോ. നല്ലോണം നമ്മൾ വാട്ടി മിക്സാക്കി കൊടുക്കുക കേട്ടോ. എന്നതിന് ശേഷമാണ് നമ്മൾ ആ അരപ്പ് ഒഴിക്കുന്നത്. ഒരു പുളിപ്പിന് വേണ്ടി ഞാൻ ലേശം ഒരു പുളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുളിയും കൂടെ മിക്സാക്കി ലേശം അത്യാവശ്യം പാകത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്കൊന്ന് നല്ലോണം തിളപ്പിക്കാം. തിളപ്പിച്ചതിന് ശേഷം ഇത്തിരി ഒന്ന് കുറുകി വന്നതിന് ശേഷം നമുക്കത് ഓഫ് ചെയ്യാം കേട്ടോ. അവിടെ അത് നല്ലോണം തിളച്ചതിന് ശേഷം നമുക്കൊന്ന് കടുകിട്ട് പൊട്ടിച്ചേക്കാം. പിന്നെ അത് നല്ല കുറുകി വന്നതിന് ശേഷം കടുകിട്ട് പൊട്ടിക്കാവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നല്ലൊരു വൻപയർ കറിയാണ്. ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ എല്ലാവർക്കും ഉണ്ടാക്കാൻ കഴിയുന്നതാണ്. ഉണ്ടാക്കിയിട്ട് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇനി ഇതുപോലെയുള്ള കുക്കിങ്സ് വീഡിയോസായിട്ട് വീണ്ടും വരാം. ബൈ.